പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension വിഷുവിന് ലഭിച്ചവർക്ക് വീണ്ടും സഹായം നൽകാൻ സർക്കാർ. കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നു. 3 മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് വിതരണത്തിനൊരുങ്ങുന്നത്. 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 8 ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. നിലവിൽ സർക്കാർ വിഷുവിനോടനുബന്ധിച്ച് വിതരണം പ്രഖ്യാപിച്ച തുക അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കാനിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൂടാതെ കേന്ദ്ര വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന NSIP pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ഇതിനായി തുക അനുവദിച്ചതായി സംസ്ഥാന ധനവകുപ്പ് വ്യക്തമാക്കി. ക്ഷേമ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 2000 കോടി രൂപയുടെ വായ്പാ ലേലം കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 26.6 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. 1600 രൂപ ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിച്ചത് പൂർത്തീകരിച്ച ശേഷമായിരിക്കും രണ്ടാം ഘട്ട തുക വിതരണം ആരംഭിക്കുക. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുകയും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.